ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കാണുന്നത് പൂനൂരാണ് കേട്ടോ. പൂനൂർ ഫുഡിന്റെ തലസ്ഥാനം എന്ന്, കോഴിക്കോടിലെ ഫുഡിന്റെ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന സ്ഥലമാണ് പൂനൂർ. എല്ലാവിധ വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ പൂനൂരുള്ളത്. അപ്പോൾ റംസാൻ പ്രമാണിച്ച് ഒരു പ്രത്യേക ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എല്ലാ കൊല്ലത്തിലും അടിപൊളിയായിട്ട് പരിപാടി നടത്തുന്ന സ്ഥലമാണ് പൂനൂർ. റംസാന്റെ നൈറ്റ് വളരെ എൻജോയ്മെന്റ് ആയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊരിയും കടിയും എല്ലാം കൂടിയായിട്ട് അടിച്ചു പൊളിയാക്കിയിട്ട് കഴിയുന്ന ഫുഡ് കോർണറാണ് ഇപ്പോൾ പൂനൂർ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. 30 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ ഫുഡ് കോർണർ. അപ്പോൾ നമുക്ക് വെറൈറ്റി ഐറ്റംസുകൾ കിട്ടണമെങ്കിൽ ഇപ്പം നമ്മൾ എവിടെ നിന്നാണെങ്കിലും പൂനൂർ വരെ ഒന്ന് പോയിട്ട് വരാമെന്നാണ് പറയുക. അപ്പോൾ പൂനൂർ ഇപ്പം നല്ല തിരക്കാണ്. ഈ അങ്ങാടിയിലല്ല, ഇതിനായിട്ട് ഒരു പ്രത്യേക ഫുഡ് കോർണർ ഉണ്ട് നമ്മുടെ പൂനൂർ അങ്ങാടിക്ക് തന്നെ അടുത്ത്. ഇപ്പോൾ വെറൈറ്റി കുലുക്കി സർബത്ത് കാര്യങ്ങൾ അങ്ങനെ തുടങ്ങി വെറൈറ്റി എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോഴേ നിങ്ങളും മറക്കണ്ട, പൂനൂർ വരിക, ഈ നമ്മുടെ ഫുഡ് ഫെസ്റ്റിൽ ഒന്ന് പങ്കെടുക്കുക, എല്ലാവിധ വെറൈറ്റി സാധനങ്ങൾ ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട കേട്ടോ. ലൊക്കേഷൻ വരുന്നത് പൂനൂർ അങ്ങാടി തന്നെ, നമ്മുടെ പാലത്തിന് അടുത്ത് തന്നെയാണ് ഈ സ്പോട്ട് വരുന്നത്. രാത്രിയാണ് വളരെ കളർഫുൾ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കൂടുക. ഓക്കെ.